വ്രതവിശുദ്ധിയുടെ 26 ദിനരാത്രങ്ങൾ പിന്നിട്ട് റമദാൻ 27-ാം രാവിൽ പള്ളികൾ പ്രാർത്ഥനാ നിർഭരമായി. ലൈലത്തുൽ ഖദറിന് കൂടുതൽ സാധ്യത റമദാനിലെ 27-ാം രാവിലാണെന്ന വിശ്വാസത്തിൽ രാവിനെ ആരാധനകൾ കൊണ്ട് മുഖരിതമാക്കാൻ മഞ്ചേശ്വരത്തെ പള്ളികളിലെത്തിയത് നൂറുകണക്കിന് വിശ്വാസികളാണ്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
ആരാധനാകർമ്മങ്ങൾക്ക് 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ അഥവാ നിർണയരാവിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് റമദാൻ 27-നാണ്. ലൈലത്തുൽ ഖദർ വിശ്വാസികളുടെ ആത്മീയ ജീവിതത്തിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന മുഹൂർത്തം കൂടിയാണ്. വിമലീകരിക്കപ്പെട്ട മനസ്സും ശരീരവുമായി 27-ാം രാവിന്റെ പുണ്യം തേടി വിശ്വാസികൾ നേരം പുലരുവോളം പ്രാർത്ഥനയിൽ മുഴുകി. നോമ്പുതുറയ്ക്ക് ശേഷം ഖുർആൻ പാരായണം, തസ്ബീഹ് നമസ്കാരം, തറാവീഹ് നമസ്കാരം, വിത്ർ നമസ്കാരം, അസ്മാഉൽ ഹുസ്ന, തൗബ തുടങ്ങിയ കർമ്മങ്ങളാണ് മസ്ജിദുകളിലും വീടുകളിലുമായി നടന്നത്. വിപുലമായ പ്രാർത്ഥനാ സംഗമങ്ങൾ മഞ്ചേശ്വരത്തെ പള്ളികൾ കേന്ദ്രീകരിച്ച് നടന്നു. കുഞ്ചത്തൂർ മസ്ജിദ് നൂർ, ദറുസലാം സലഫി മസ്ജിദ്, ഉദ്യാവരം ആയിരം ജമാഅത്ത്, അൽഫാത്ത ജുമാ മസ്ജിദ് തുമ്മിനാട്, കുഞ്ചത്തൂർ ജുമാ മസ്ജിദ്, കുന്നിൽ ജുമാ മസ്ജിദ്, പൊസോട്ട് ജുമാ മസ്ജിദ് തുടങ്ങി മിക്ക പള്ളികളും വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഉറക്കമൊഴിച്ച് അല്ലാഹുവിന് ആരാധനകൾ അർപ്പിച്ച് ദിക്റ് ചൊല്ലിയും ഖുർആൻ പാരായണം നടത്തിയും 27-ാം രാത്രിയെ അവർ പകലാക്കി മാറ്റി. അർദ്ധരാത്രി മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന നിസ്കാരം എല്ലാ പള്ളികളിലും ഉണ്ടായിരുന്നു. ഖിയാമുല്ലൈലിനും പാതിരാ നേരങ്ങളിൽ പള്ളികളിൽ വിശ്വാസികൾ ഒത്തുകൂടി. കുഞ്ചത്തൂർ മസ്ജിദ് നൂർ പള്ളിയിൽ തറാവീഹ് നിസ്കാരത്തിന് ശേഷം രാത്രി 1:30-ന് കെ.ടി. സിറാജ് ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പ്രഭാഷണം നടത്തി. ഖിയാമുല്ലൈലി നിസ്കാരത്തിന് മുഹമ്മദ് ഫയാസ്, ഇർഫാൻ ഇബിൻ ബഷീർ, യൂസഫ് ഹദീൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് ആയിരങ്ങൾക്ക് അന്നദാനവും നടന്നു. റമദാനിൽ കൈവരിച്ച ചൈതന്യം എക്കാലത്തും കെടാതെ സൂക്ഷിക്കണമെന്ന് ഇമാമുമാർ ആഹ്വാനം ചെയ്തു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.